ഹായ് മുത്തോണീസേ, നമ്മുടെ എന്നുള്ള വേങ്ങര കൂരിയാട് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ വണ്ടിപ്പൂട്ട് മത്സരം കാണാൻ വന്നാട്ടോ, ഒന്ന് കണ്ടു നോക്കിട്ടോ.
വളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ശ്രദ്ധിക്കുക, ഈ സ്റ്റേജിന്റെ മുന്നിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി അവിടെ നിന്ന് മാറണം. നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ദയവായി ഈ മുന്നിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി അല്പം ഒന്ന് മാറി സഹകരിക്കണം. നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് വേദിയിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദയവായി ഇതിന് മുന്നിൽ നിൽക്കുന്ന, വേദിക്ക് മുന്നിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും. മുബഷീർ പൂക്കോട്ടൂർ നിരവധി വണ്ടിപ്പൂട്ട് മത്സരഗോതയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പൂക്കോട്ടൂരിന്റെ മണിമുത്ത് മുബഷീർ പൂക്കോട്ടൂർ ഡി ക്ലബിന്റെ ട്രാക്കിൽ ഇതാ ആവേശത്തിന്റെ അഗ്നിനാളം ഉയർത്തുന്നു. മുബഷീർ പൂക്കോട്ടൂരിന് നിറഞ്ഞ കൈയടി നൽകാം. പ്രിയമുള്ള സ്മരണീയമായ പടയോട്ടം. വണ്ടിപ്പൂട്ട് മത്സരഗോതയിലെ കിരീടം വെക്കാത്ത രാജാവ് ബാസിദ് ഷാനു, നല്ലൊരു കൈയടി കൊടുക്കാം. ആവേശം തീർക്കുന്നു ഡി ക്ലബിന്റെ ട്രാക്കിൽ ബാസിദ് ഷാനു.
കായികാവേശത്തിന്റെ അഗ്നി പടർത്തിക്കൊണ്ട് ലോട്ട് നമ്പർ 5.
ഒട്ടനവധി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്കും തേരോട്ടങ്ങൾക്കും പടനയിച്ച പടനായകന്മാരുടെ പടനിലങ്ങളിൽ നിന്ന് വണ്ടിപ്പൂട്ടിന്റെ മത്സരഗോതയിലേക്ക് പൂക്കോട്ടൂരിന്റെ മണ്ണിൽ നിന്നും കടന്നു വരുന്ന പൂക്കോട്ടൂരിന്റെ കില്ലാടിക്ക് നിറഞ്ഞ കൈയടി കൊടുക്കാം.
പിടിച്ച നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും ഡി ക്ലബിന്റെ ട്രാക്കില് ആവേശത്തിന്റെ അഗ്നി പടർത്തുന്നു അജിഷാദ് ഫ്രം നിലമ്പൂർ.
Competition number 15, lot number 15, competition number 205, Mubashir, starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.